സോഷ്യൽ മീഡിയ വഴി ഇരകളെ വീഴ്ത്തും. ന്യൂസിലൻഡിൽ ജോലി വാഗ്ദാനം ചെയ്ത ലക്ഷങ്ങൾ തട്ടി യുവതി പിടിയിൽ. ന്യൂസിലൻഡിൽ ജോലി വാഗ്ദാനം ചെയ്ത ലക്ഷങ്ങളുടെ തട്ടിപ്പ് നടത്തിയ സംഘത്തിലെ യുവതി പിടിയിൽ. ഈസ്റ്റ് കല്ലട മണിവീണ വീട്ടിൽ എറണാകുളം സൗത്ത് പാലാരിവട്ടത്ത് താമസിക്കുന്ന ചിഞ്ചു അനീഷിനെയാണ് പുനലൂർ പോലീസ് arrest ചെയ്തത്. പുനലൂർ സ്വദേശിയുടെ പരാതിയിലാണ് നടപടി. കേസിലെ നാലാം പ്രതിയാണ് ചിഞ്ചു. കേസിൽ മറ്റ് രണ്ട് പ്രതികൾക്കായി പോലീസ് അന്വേഷണം ഊർജിതമാക്കി. പുന്നല കറവൂർ ചരുവിളപ്പുത്തൻ വീട്ടിൽ ജി നിഷാദിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് നാലംഗ സംഘം പണം തട്ടിയെടുത്തത്. മാസം രണ്ട് ലക്ഷം ശമ്പളം ലഭിക്കുന്ന ജോലിയാണ് ഉറപ്പു നൽകിയത്. ന്യൂസിലൻഡിൽ നാൽപ്പത്തി അഞ്ച് ദിവസത്തിനകം കപ്പലിൽ ജോലി വാഗ്ദാനം ചെയ്തായിരുന്നു തട്ടിപ്പ്. പലതവണയായി പതിനൊന്ന് ദശാംശം അഞ്ച് ലക്ഷം രൂപ പ്രതികൾ തട്ടിയെടുത്തു. ഒറിജിനലിനെ വെല്ലുന്ന വ്യാജരേഖകൾ ചമച്ചായിരുന്നു നിഷാദിനെ വിശ്വസിപ്പിച്ചത്. തട്ടിപ്പ് സംഘത്തിലെ ഒന്നാം പ്രതി ബിനിൽകുമാർ എം ഡിയായി പെരുമ്പാവൂർ ആസ്ഥാനമായുള്ള ഫൈലെ വില്ലോ ട്രീ ഇന്റർനാഷണൽ എന്ന സ്ഥാപനത്തിന്റെ മറവിലായിരുന്നു തട്ടിപ്പ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ്യിൽ ഫേസ്ബുക്കിലൂടെയുള്ള പരസ്യം കണ്ടാണ് നിഷാദ് സ്ഥാപനവുമായി ബന്ധപ്പെട്ട പണം നൽകിയത്. ഗൂഗിൾ മീറ്റിലൂടെ ഇന്റർവ്യൂ നടത്തി വ്യാജ ഓഫറിംഗ് ലെറ്ററും നൽകി. മാസങ്ങൾ കഴിഞ്ഞിട്ടും പോകാൻ കഴിയാതായപ്പോഴാണ് തട്ടിപ്പാണെന്നറിഞ്ഞത്. നിഷാദിന്റെ പരാതിയിൽ ഒന്നാം പ്രതി ബിനിൽകുമാറിനെ നേരത്തെ പുനലൂർ പോലീസ് arrest ചെയ്തിരുന്നു. ഇന്റർവ്യൂ നടത്തിയതും വ്യാജ ഓഫർ ലെറ്റർ നൽകിയതും ചിഞ്ചുവാണെന്ന് പോലീസ് പറഞ്ഞു. ചിഞ്ചുവും ഭർത്താവ് അനീഷും സമാനമായ മറ്റൊരു കേസിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ കൊച്ചി പോലീസ് arrest ചെയ്തിരുന്നു. സോഷ്യൽ മീഡിയ വഴി പരസ്യം നൽകി ഇരകളെ കണ്ടെത്തുന്നതായിരുന്നു പ്രതികളുടെ രീതി.